ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ കണ്ണൂർ കൊണ്ടൊരു വ്ളോഗാട്ടാ.
ഗായ്സ്, അങ്ങനെ നമ്മൾ തിരൂരിൽ നിന്ന് ട്രെയിൻ കയറി. അപ്പോൾ അതാ എവിടേക്ക് എത്തി ഞാൻ പുറത്തിറങ്ങി നോക്കിയിട്ടില്ല. പിന്നെ ഇവിടെ ഒരു ഉറങ്ങാൻ പറ്റിയൊരു സെറ്റപ്പ് ഒന്നും ഇല്ല. സത്യം പറഞ്ഞാൽ ഇവിടെ പലരും ഇങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട്. നമ്മളിങ്ങനെ ഇവിടെ ഇരിക്കണത് തന്നെ ഉള്ളൂ. ഉറങ്ങാൻ പറ്റിയിട്ടുള്ളൊരു സെറ്റപ്പ് ഒന്നുമില്ല. ഞങ്ങൾക്ക് കാണിച്ചു തരാം കുറച്ച്. കണ്ടോ, എല്ലാവരും ജനറലാണ്, പക്ഷേ സീറ്റൊക്കെ കാര്യമുണ്ട്, ഇരിക്കണ്, അങ്ങനെ കണ്ട് പോണേ. അപ്പോൾ കണ്ണൂരെത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
കോഴിക്കോട് എത്തിയപ്പോൾ ഫുള്ള് ആൾക്കാരായിട്ടോ ട്രെയിനിൽ. നേരെ മുമ്പിൽ ഇരിക്കുന്ന ഉസ്താദ് മൂപ്പര് പോണത് കാസർഗോഡ് കാണാനോ. അങ്ങനെ അവിടെ ഒരു ബസ്സിലും കയറിയിട്ട് നമ്മൾ നേരെ പോകും. ബസ്സിലൊക്കെ ഒരേ വൈബ് പാട്ട്, അവിടുത്തെ ഫുള്ള് സെറ്റപ്പ് പാട്ടുകളാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഹോട്ടല്, ബിൽഡിങ് അങ്ങനെ ഓപ്പൺ ആയിട്ടില്ല, ഇങ്ങനെ ക്ലോസ് ആയിട്ടില്ല. അപ്പോൾ ഒരു ഉറങ്ങിക്കിടക്കുന്ന ഒരു നഗരം കണ്ടാണ്ട് ഇങ്ങനെയുള്ളൊരു യാത്ര എന്നുള്ള നിലക്ക് അങ്ങനെ പോയി. ഇനി അവിടുത്തെ ഒരു ഹോസ്പിറ്റൽ കണ്ടിട്ടോ, കുഴപ്പമൊന്നുമില്ല, വലിയ ആളും മനുഷ്യനും തിരക്കൊന്നുമില്ല, അത്രക്കൊന്നുമില്ല. എവിടെ സമയമായിട്ടില്ലല്ലോ, സമയം ഏകാലല്ലേ ആയിട്ടുള്ളൂ, ആളൊക്കെ ആയിക്കോളും. ആ ഒരു ലെവലിൽ അങ്ങനെ പോയി. ആശുപത്രി ആട്ടോ അവിടുത്തെ കണ്ണൂർ ജില്ലാ ആശുപത്രി. അങ്ങനെ നമ്മൾ നേരെ അവിടുന്ന് നേരെ നമ്മൾ വേറൊരു സ്ഥലത്തെത്തി.
എല്ലാ നാട്ടിലും ഉണ്ടാവില്ല സ്പെഷ്യലായിട്ട് ഓരോ സ്ഥലങ്ങൾ. അങ്ങനെ നമ്മളിന്നൊരു കിഡിലൻ കാണാനും ഫോട്ടോ എടുക്കാനും കണ്ട് ആസ്വദിക്കാൻ പറ്റിയൊരു നല്ല ഒരു അടിപൊളി സ്പോട്ടായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമുക്ക് ആ സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ ഉള്ളത് കണ്ണൂരാണ്. അപ്പോൾ കണ്ണൂരുള്ളൊരു കിടിലായിട്ടുള്ളൊരു പള്ളിയാണ്. ഞാൻ നേരെ അതിൻ്റെ വിഷ്വൽസ് കൊണ്ട് കാണിച്ചു തരാം. എന്താല്ലേ അതിൻ്റെ രസം, വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള നല്ലൊരു ആ ഒരു പള്ളി. ഈ പള്ളിയാണ് കണ്ണൂരിലെ ഫേമസ് ആയിട്ടുള്ള മുഹിദ്ദീൻ പള്ളി എന്ന് പറഞ്ഞത്. ഇവിടെ നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ പക്കാവൊക്കെയാണ്. കാരണം ഇവർ പരിപാലനം സെറ്റാണ്. ഏതെങ്കിലും പള്ളിയുണ്ട് എങ്ങനെയെങ്കിലൊക്കെയാണ് നടക്കട്ടെ എന്നുള്ളതല്ല, പക്കയാണ്. നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം അവരതിൻ്റെ ഫ്രണ്ടേജും കാര്യങ്ങളൊക്കെ ഇത്രയും ക്ലിയർ ചെയ്ത് ചെയ്തിരിക്കുന്നത്. പള്ളി കാണാൻ തന്നെ നല്ലൊരു രസമുണ്ട്. ചെറിയൊരു ആ ഒരു പഴയ ഒരു മോഡലിൽ ക്രിയേറ്റ് ചെയ്തിരിക്കണതാണ്. എന്തായാലും നമുക്ക് ബാക്കി ഇതിൻ്റെ ഉള്ളത്തെ വിശേഷങ്ങളും കൂടി പകർത്താൻ പറ്റുമോ നോക്കട്ടെ.
നമ്മൾ ചെയ്ത് കുറച്ച് വെള്ളം എടുത്താണ് നമ്മളെ കാലൊക്കെ ഒന്ന് കഴുകി വെക്കാം. ഇങ്ങനെയൊക്കെ തന്നെ ഇതിൽ നല്ല അടിയിൽ നല്ല മീനുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, നമുക്കിനി ബാക്കി പള്ളിൻ്റെ ഉള്ളത്തെ വിശേഷങ്ങൾ നോക്കാം. അതാ പഴയ കാല ബൾബിൻ്റെ ഒക്കെ ഒരു ശൈലി നോക്കുകയാണ്. ഒരു ആ ഒരു ട്രഡീഷണാലിറ്റി പക്കയാക്കിയിട്ടാണ് നിലനിർത്തിയിരിക്കുന്നത്. പിന്നെ അതേമാതിരി തന്നെ ഇവിടെ ഒരു ചിൽസില വെച്ചിട്ടുണ്ട്, ഖുറൈശ് പാരമ്പര്യത്തിൻ്റെ എങ്ങനെയാണ് നമ്മളിവിടേക്കൊക്കെ എത്തിയെന്നുള്ളത്. ഇതൊക്കെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വായിച്ചാൽ മതി ഇൻഷാ അല്ലാ. ഓക്കെ,
ഒക്കെ ആ ഒരു പഴയ ഭംഗി അങ്ങോട്ട് നിലനിർത്തിയാണ്ട് എല്ലാ കാര്യങ്ങളും സെറ്റപ്പാക്കി ചെയ്യുന്ന ഇവിടെ കമ്മിറ്റിക്കാരെ നമ്മൾ വളരെയധികം പ്രശംസിപ്പിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ട്രഡീഷണാലിറ്റി നിലനിർത്തിയിട്ട് ഇന്നത്തെ കാലത്ത് പള്ളികളൊക്കെ പൊളിച്ചിട്ട് സെറ്റപ്പ് വലിയ വലിയ പള്ളികൾ ഉണ്ടാക്കുന്ന സമയത്ത് പോലും അവർ ആ പഴമ നിലനിർത്തിക്കൊണ്ട് ഇത് നിർമ്മിക്കാൻ, ഇതിങ്ങനെ കാത്തു സൂക്ഷിക്കാൻ മനസ്സിലെ ആ ഒരു മനസ്സ് നമ്മളവരെ എത്ര അംഗീകരിച്ചാലും മതിയാവില്ല. നല്ല രസമുണ്ട് കാണാൻ തന്നെ. കാരണം ഒരിക്കലെങ്കിലും നിങ്ങൾ വന്ന് കാണണം. ഇപ്പോൾ ഇതേമാതിരത്തെ നിങ്ങളെൻ്റെ മുകളിൽ കണ്ട ഇതേമാതിരത്തൊക്കെ നമ്മളെ നാട്ടിൽ ഇപ്പോൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ എന്നിരുന്നാൽ പോലും ഇതൊരിക്കലും എന്താവില്ല, ഇപ്പോൾ എവിടെ അങ്ങനെ കിട്ടിക്കൊള്ളണമെന്നുണ്ടാവില്ല. ഇതൊക്കെ നമുക്ക് എന്താക്കാൻ പറ്റുള്ളൂ, ഇങ്ങനെ ഹൗള് ഈ സെറ്റപ്പൊക്കെ അത് ഉള്ള സ്ഥലത്ത് പോയി കാണാന്നല്ലാതെ നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. ഉള്ള സ്ഥലത്ത് പോയിട്ട് നല്ല കണ്ട് ആസ്വദിക്കുക എന്നുള്ളതല്ലാതെ. ഓക്കെ, അപ്പോൾ എല്ലാവരും കഴിയണവരൊക്കെ എന്തൊക്കെ കണ്ണൂർ വരുമ്പോൾ, കഴിയണവരൊക്കെ കണ്ണൂർ വരുമ്പോൾ എന്താക്കുക, ഒരിക്കലെങ്കിലും ഈ പള്ളി കാണാൻ നിങ്ങൾ എന്താക്കുക സൗകര്യം കണ്ടെത്തുക. കാരണം ഇതൊക്കെ നമുക്ക് ചരിത്രത്തിലുള്ളൊരു ഇടം നേടിയ ഓരോ സ്ഥലങ്ങളാണ്. ഇതൊക്കെ നമുക്ക് വിസിറ്റ് ചെയ്യാതെ പിന്നെന്താണ് നമ്മൾ ഒരുപാട് കണ്ടിട്ട്. അപ്പോൾ എല്ലാവരും ചരിത്രത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് എന്താക്കുക ശ്രമിക്കണം എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ വ്ളോഗായിട്ട് നിങ്ങൾക്ക് കൂട്ടാം. ഇത്ര ലോങ് ലെങ്ത്തുള്ള വ്ളോഗ് നമ്മളിപ്പോൾ ഇടലില്ല, ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പോൾ ഈ പള്ളീൻ്റെ ഒക്കെ ഒരു ശൈലി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല പക്കാ പക്കാക്കിയിട്ടാണ് ഇവർ കൊണ്ടെടുക്കുന്നത്. അവിടെ ഒരു കാക്ക ക്ലീൻ ചെയ്യണം, മൂപ്പര് എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും മൂപ്പര് പറഞ്ഞത് വീഡിയോ എടുക്കട്ടെ ചോദിച്ചപ്പോൾ വീഡിയോ എടുത്തോളി, ഒരു കുഴപ്പമില്ല. കാരണം ഇൻഷാ അല്ലാ നമ്മൾ തഹിയ്യത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ്, അതായത് രണ്ടരക്ക നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ നമ്മളിങ്ങനെ നൈസായിട്ടൊന്ന് പുറത്തിറങ്ങി നോക്കട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും മറക്കണ്ട, കണ്ണൂർ ടൗണിലുള്ള എന്ത് മുഹീദ്ദീൻ ജുമാ മസ്ജിദ്. അപ്പോൾ ആരും മറക്കണ്ട, എല്ലാവരും വരുവേണ്ടി ഇൻഷാ അല്ലാ. നല്ലൊരു രസമുള്ളൊരു സ്ഥലമാണ്. എല്ലാവർക്കും ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട്. അതേമാതിരി തന്നെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള കുറച്ച് സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ മറക്കണ്ട, എല്ലാവരും പരമാവധി എത്താൻ പറ്റുമോ നോക്കുക. എത്തിയാൽ നിങ്ങൾക്ക് കാണാം, അത്രേ ഞാൻ പറയുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ കൂടി ബീച്ചിലൊക്കെ ഒന്ന് പോയോക്കാം. നമ്മളിപ്പോൾ ഇനി പോണത് ഇവിടുത്തെ തുറമുഖത്തേക്കാണ്. ഹാർബർ, ഇവിടുത്തെ ഹാർബർ ഒന്ന് വിസിറ്റ് ചെയ്ത് കണ്ടുവരാം. എന്താ മട്ടം നോക്കാം, നമ്മളവിടുത്തെ മാതിരി സെറ്റപ്പ് തന്നെയാണെന്ന്. അവിടെ നിങ്ങൾക്ക് ബാക്കിൽ കാണാൻ പറ്റും എന്ത് ഒരുപാട് ബോട്ടുകളും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ട്രോളിങ്ങിൻ്റെ വിഷയം ഉണ്ടെന്ന് തോന്നുന്നു, കാരണം ബോട്ടുകളൊന്നും ഒരുപാട് അങ്ങോട്ട് പോയിട്ടൊന്നുമില്ല. അധികം ബോട്ടുകളൊക്കെ അവിടെ തന്നെ ഉണ്ട്. ബോട്ടുകളും ആളുകളൊക്കെ വലിയ റഷും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പോയി നോക്കാം, മട്ടം പോലെ അങ്ങനെ നോക്കാം. കാരണം ഇവിടെയൊക്കെ നമ്മൾ വരുമ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. അതാണ് എന്താണ് ഈ മൊയിലേര് ഇങ്ങനെ ക്യാമറ പിടിച്ചെടുക്കുന്ന ആൾക്കാർ നോക്കുന്നുണ്ട്. ഇവിടെയൊക്കെ അതേമാതിരി തന്നെ മോട്ടറുകളും മെഷീനുകളൊക്കെ ഉണ്ട്.
ടോട്ടലി ഒരു തമ്പാക്ക് മയം, തമ്പാക്ക് അതേമാതിരി മറ്റേ എന്താ പറയുക, മറ്റേ സാധനം ഉണ്ടല്ലോ, ആ കാജാബീഡി, അങ്ങനത്തെ സാധനം, ഒരു പുകമയം. ഇവിടെയൊക്കെ പാവങ്ങൾക്ക് പണിയില്ലാന്ന് തോന്നുന്നു, പണിയൊക്കെ കുറവാന്ന് തോന്നുന്നു. കാരണം ഇതിനെപ്പറ്റി അറിയണവരൊക്കെ പറയും എന്താ ട്രോളിങ് ആണ് എന്താണെന്നൊന്നും അറിയില്ല. തോനെ ആളുകൾ ഇവിടെ ഉണ്ട്. അല്ല സാധാരണ ഇവിടെ എങ്ങനെയാണോ എങ്ങനെയാണെന്നുള്ളതൊന്നും ഒരു ഐഡിയ ഇല്ല. നമ്മളിങ്ങനെ പോയി നോക്കുകയാണ് ഓരോന്ന് നമ്മളിങ്ങനെ പോണതനുസരിച്ച്. ഈ കാക്കകളൊക്കെ കൂടി കണ്ടോ, ഈ നായ്ക്കുട്ടനെ ഓയ് പാവം ആ പൈതലിനിട്ടാണ്ട് ഇടങ്ങറാക്കണേ. എന്താ കട്ടെ, നമ്മളിങ്ങനെ പോയി നോക്കാം. അത് നല്ല അത്യാവശ്യം നടക്കാണ്ട് കേട്ടോ. അത്യാവശ്യം എന്ന് പറയുമ്പോൾ ഒരു ഏകദേശം ഒരു കിലോമീറ്ററിന് അടുത്തോളം നടക്കാണ്ടാവും. നല്ല നടക്കണം. നമ്മളിപ്പോൾ കന്തൂറിട്ട് വന്നുകൊണ്ട് ഇങ്ങനെ സുഖത്തിൽ നടക്കാൻ കഴിയുന്നുണ്ട്. സുഖമാണ്, കുറച്ചിങ്ങനെ നടന്ന് പോയി നോക്കുക. അപ്പം എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്താക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. ഇപ്പോൾ കണ്ണൂരുകാരൊക്കെ ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ മലപ്പുറത്തുകാരാ അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരോ കാസർഗോട്ടുകാരോ കോഴിക്കോട്ടുകാരോ എവിടെയുള്ള കേരളത്തിൻ്റെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ആൾക്കാരും എല്ലാ സ്ഥലത്തും എത്തണം. ഞാൻ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ ലോകം നമുക്ക് കാണാനുള്ളതാണ്. കാണാൻ വേണ്ടിയിട്ടാണ് പഠിച്ചോ നമുക്കിതൊക്കെ സൃഷ്ടിച്ച് വെച്ചിരിക്കുന്നത്. കാണാതെ പിന്നെ നമ്മൾ ഇവിടുന്ന് പോയിട്ടത്തെ കാര്യം ഒക്കെ കാണണ്ടേ. അതിനിങ്ങനെ കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഇങ്ങനെ ഒറ്റക്കോ കൂടുതൽ. ഞാൻ ഇപ്പം ഇന്ന് തോനെ ആൾക്കാർ വരാറുണ്ടോ, പക്ഷേ ഞാൻ ആരും വിളിച്ചാൽ ഒറ്റയ്ക്ക് പോകുന്നതാണ്. കാരണം എന്തൊക്കെ ഒറ്റയ്ക്ക് കണ്ടോ ആസ്വദിക്കണ്ടേ. ഒന്ന് നോക്കണേ. ഫൈനലി നമ്മൾ നല്ല രസമാട്ടോ ഇവിടെ വന്നിങ്ങനെ നിൽക്കാൻ. കണ്ടോ കട്ടപ്പുറത്തിൻ്റെ ഭംഗി ഗൈസ്. അപ്പോൾ പക്കയാണ് സ്ഥലം, മജ. ഇനി ഇതേമാതിരത്തെ കിഡിലൻ നമുക്ക് വിസിറ്റ് ചെയ്യാനുള്ള സ്പോട്ടുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്താക്കുക, കമൻറ്റിൽ വന്നിടുക, ഇന്ന സ്ഥലത്ത് സെറ്റാണ് വന്നോ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ വരും, അതത്ര തന്നെ. എടാ ഇവിടേക്ക് വയ്യ സത്യം പറഞ്ഞാൽ എനിക്ക് പെട്ടടാ, ഇതിങ്ങനല്ലേന്ന് വയ്യ, ഇങ്ങനല്ല സത്യം പറഞ്ഞാൽ ഇവിടേക്കുള്ള വയ്യ ഇങ്ങനല്ല. ഞാൻ ആ കാണുന്ന അവിടുക്കതാ എൻ്റെ കൈ കിട അവിടേക്ക് എത്താന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇത് സത്യം പറഞ്ഞാൽ ഇവിടെ എത്തുള്ളൂ. അവിടേക്ക് വരാൻ അങ്ങനെ കറങ്ങണം. നമ്മൾ പിന്നെയും പെട്ട്. പക്ഷേ അതാദ്യം അറിയാത്തിട്ട് ആഗ്രഹം എത്താത്തത്. എന്താ ചെയ്യുക, ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നോക്കാം. ഇനി നടക്കാൻ വെച്ചിട്ടോ. ഇവിടെ എന്താ ഇതിൻ്റെ ഇടയിൽ ഓണത്തിൻ്റെ ഇടയിൽ പുട്ട് വെച്ചോടെന്ന് പറഞ്ഞാൽ ചെറിയ കുളമൊക്കെ ഉണ്ട് ഇവിടെ. രസമാണ്, നല്ല രസമുണ്ട്. ഇവിടെ ലാസ്റ്റ് ഒരു ക്യാമറ പരിപാടി സെറ്റപ്പ് ഉണ്ട്, കാണിച്ചു തരാം.
ഇതെന്തിനുള്ളതാ? കിളിക്കൊക്കെ വന്ന് താമസിക്കണം. Set set. മീൻ കിട്ടിയോ? ഓക്കെ. ആളുകളൊക്കെ പക്കയാണ്, കുഴപ്പമൊന്നുമില്ല. എല്ലാവരും നല്ല സപ്പോർട്ടീവും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ കല്ലുമ്മക്കായൊക്കെ ഉണ്ട് കേട്ടോ. ആ ഞണ്ടുകളൊക്കെ ഉണ്ട്, കുറച്ച് ഞണ്ട് പരിപാടിയൊക്കെ ഉണ്ട്. ഓക്കേ, എന്താ പറയാ, അവിടേക്ക് വണ്ടിയൊക്കെ വരൂടാ. ഛേ, അങ്ങോട്ട് പോയാൽ മതി. കണ്ടോ, അങ്ങോട്ട് പോകാൻ തുടങ്ങുന്ന സുഖത്തിൽ കുറച്ചും കൂടി ഉണ്ട് കടലിൻ്റെ അവിടെ എക്സ്പ്ലോർ ചെയ്യാം. എന്താ ചെയ്യുക, പഠിച്ചാൽ നമുക്ക് എത്ര വിധിച്ചിട്ടുള്ളൂ എന്ന് വിചാരിക്കാം. എല്ലാം ഇപ്പം എന്താ കാട്ടാ. എന്തായാലും വന്നത് മുതലായി. ഇനിയിപ്പോൾ നമ്മൾ കോക്ടെയിൽ കുടിക്കണ്, ഇനി നേരെ കോക്ടെയിൽ കുടിക്കണ്, അല്ലെങ്കിൽ ഒരു നല്ലൊരു ചായ എന്തെങ്കിലും കുടിക്കണ്, വണ്ടി അടുത്ത വണ്ടി കയറുന്നത്, നേരെ കാലിക്കറ്റ് പോണ്, അവിടുന്ന് പിന്നെ വേറെ ഒരാളെ കാണുന്നു, അവിടുന്ന് പിന്നെ നേരെ ഹൈലൈറ്റ് പോണ്. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ വരും വീഡിയോസ് കാണാം. എല്ലാവരും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒന്ന് കയറി വയ്ക്കാൻ മതി, സെറ്റാണ്. ഇൻസ്റ്റയിൽ പക്ക പക്കാക്കി നമ്മൾ വ്ളോഗ് ഇടും. ഓക്കെ.